നമസ്കാരം, Pravasi Malayaliയിലേക്ക് സ്വാഗതം. ഇന്ത്യൻ പ്രവാസികൾക്ക് സന്തോഷ വാർത്തയുമായി രംഗത്ത് വന്നിരിക്കുകയാണ് Oman ഇലെ ബജറ്റ് എയർലൈൻ സലാം എയർ. കേരളമടക്കമുള്ള ഇന്ത്യൻ സെക്ടറുകളിലേക്ക് കൂടുതൽ സർവീസുകൾ ആരംഭിക്കുമെന്നാണ് അവർ അറിയിച്ചിരിക്കുന്നത്. മസ്കറ്റിൽ നിന്ന് തിരുവനന്തപുരം, ലക്നൗ, ജയ്പൂർ എന്നിവിടങ്ങളിലേക്കാണ് സർവീസ് തുടങ്ങുന്നത്. ആഴ്ചയിൽ ആറ് ദിവസം തിരുവനന്തപുരം ജയ്പൂർ വിമാനങ്ങൾ സർവീസ് നടത്തും. സൊഹാർ-കോഴിക്കോട് സർവീസുകൾ ഉടൻ തന്നെ തുടങ്ങും. സിഇഒ ക്യാപ്റ്റൻ മുഹമ്മദ് അഹമ്മദാണ് ഈ സന്തോഷ വാർത്ത അറിയിച്ചത്. വെള്ളി, ഞായർ ദിവസങ്ങളിൽ സലാലയിൽ നിന്ന് കോഴിക്കോട്ടേക്ക് സർവീസ് തുടങ്ങിയിരുന്നു. ഏറ്റവും കൂടുതൽ യാത്രക്കാരുള്ള ഇന്ത്യൻ സെക്ടറുകളിലേക്കുള്ള കൂടുതൽ സർവീസുകൾ പിന്നീട് പ്രഖ്യാപിക്കാനിരിക്കുകയാണ്. അതേസമയം എയർ India എക്സ്പ്രസും പ്രവാസികൾക്ക് സന്തോഷ വാർത്ത അറിയിച്ചിരിക്കുകയാണ്. കൊറോണ വ്യാപനത്തെ തുടർന്നുള്ള പ്രതിസന്ധികൾ അവസാനിക്കുമ്പോൾ പ്രവാസികൾക്ക് സന്തോഷം പകർന്നുകൊണ്ടാണ് India അന്താരാഷ്ട്ര യാത്രകൾക്കുള്ള വിലക്ക് മാറ്റിയത്. അങ്ങനെ കാത്തിരുന്ന പ്രവാസികൾക്ക് കൈനിറയെ സർവീസുമായി എയർലൈൻ തയ്യാറായി കഴിഞ്ഞിരിക്കുന്നു. ഗൾഫിലേക്കുള്ള യാത്രക്കാർ ഒന്നിലധികം ഹാൻഡ് ബാഗേജുകൾ കൊണ്ടുപോകാൻ അനുവദിക്കില്ല എന്ന് എയർ India എക്സ്പ്രസ് അറിയിച്ചിരിക്കുകയാണ്. അതായത് നൂറ്റി പതിനഞ്ച് സെന്റിമീറ്റർ വരെ നീളവും വീതിയും ഉയരവും പരമാവധി വരുന്ന ബാഗേജുകൾ മാത്രമേ കൊണ്ടുപോകാൻ അനുവദിക്കുകയുള്ളൂവെന്നും അറിയിച്ചിട്ടുണ്ട്. എന്നാൽ ലാപ്ടോപ്പ്, ബാഗ് ഡ്യൂട്ടി ഫ്രീയിൽ നിന്ന് വാങ്ങുന്ന ഗിഫ്റ്റ് തുടങ്ങിയ സാധനങ്ങൾ കൈവശം വയ്ക്കാൻ സാധിക്കുന്നതാണ്. ഇവയ്ക്ക് ഇളവ് നൽകുമെന്നും അധികൃതർ അറിയിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഇനിയും പ്രത്യേകമായ സുരക്ഷാ സാഹചര്യമുണ്ടായാൽ ബാഗേജുകളുടെ വലിപ്പം വീണ്ടും കുറയ്ക്കുമെന്നും കൊണ്ടുപോകുന്ന സാധനങ്ങളുടെ സുരക്ഷ വീണ്ടും ശക്തമാക്കുമെന്നും എയർ India എക്സ്പ്രസ് അറിയിച്ചിരിക്കുകയാണ്. ഇതുകൂടാതെ കൊണ്ടുപോകാൻ സാധിക്കുന്ന സാധനങ്ങളുടെ ലിസ്റ്റ് പുറത്തുവിട്ടു. ബ്ലാങ്കറ്റ്, ബൈനോക്കുലർ, ഓവർകോട്ട്, സ്ത്രീകളുടെ ഹാൻഡ് ബാഗ്, വാക്കിംഗ് സ്റ്റിക്ക്, കുട്ടികൾക്ക് യാത്രക്കിടയിൽ കഴിക്കേണ്ട ഭക്ഷണം, മടക്കി വെക്കാവുന്ന വീൽചെയർ, ലാപ്ടോപ്പ് കൊണ്ടുപോകുന്നതിനുള്ള ബാഗ്, ഡ്യൂട്ടി ഫ്രീ ഷോപ്പിൽ നിന്ന് വാങ്ങുന്ന സാധനങ്ങൾ എന്നിവയെല്ലാം കൊണ്ടുപോകാൻ അനുമതി നൽകിയിരിക്കുകയാണ് അധികൃതർ. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ channel subscribe ചെയ്യുക.